റേഷൻ വ്യാപാരികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികൾ ചേർത്തല താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. റേഷൻ വ്യാപാരി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാർച്ചിലും ധർണയിലും നിരവധി റേഷൻ വ്യാപാരികൾ പങ്കെടുത്തു.
ദാരിദ്ര്യം തുടച്ചു നീക്കാൻ അന്നം നൽകി ഞങ്ങളിതാ.
ദാരിദ്ര്യം തുടച്ചു നീക്കാൻ അന്നം നൽകിയ ഞങ്ങളിതാ.
അവകാശങ്ങൾ ചോദിക്കുമ്പോൾ, അവകാശങ്ങൾ ചോദിക്കുമ്പോൾ.
കേരള റേഷൻ വ്യാപാരി സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിലും നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഭാഗമായി ചേർത്തല താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ കേരള റേഷൻ വ്യാപാരി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ചേർത്തല താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ K S R R D A സംസ്ഥാന വൈസ് പ്രസിഡന്റ് തൈക്കൽ സത്താർ ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം, ഈ നാൽപ്പത്തഞ്ച് കിൻഡൽ താഴെ വിൽക്കുന്ന റേഷൻ വ്യാപാരികളുടെ സ്ഥിതി ഇന്ന് പരിതാപകരമാണ്. അവരുടെ നിത്യനിവൃത്തിക്ക് പോലും വഴിയില്ലാതെ നട്ടം തിരിയുന്ന ഈ അവസരത്തിൽ നമുക്ക് സമരമല്ലാതെ ഒരു മാർഗവുമില്ല. ഇന്ന് ഗവൺമെന്റ് കേരള പിറവി ദിനത്തിൽ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെയുള്ള ജനങ്ങൾക്ക് വാരി കോരിക്കൊടുത്തുകൊണ്ട് അവരെ തൃപ്തിപ്പെട്ടുകൊണ്ട് വോട്ട് കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി വാരി കോരിക്കൊടുത്തുകൊണ്ട് പാൽപ്പായസങ്ങൾ വിതരണം ചെയ്യുകയും ചോക്ലേറ്റ് വിതരണം ചെയ്യുകയും ലഡു വിതരണം ചെയ്ത് സന്തോഷം പങ്കിടുന്നു. പ്രിയമുള്ളവരെ, പാവപ്പെട്ട ഈ റേഷൻ കടക്കാരുടെ സ്ഥിതി ഇന്ന് വളരെയധികം പരിതാപകരമാണ്. നാൽപ്പത്തഞ്ച് കിൻഡൽ താഴെ വിൽക്കുന്ന റേഷൻ വ്യാപാരികൾക്ക് ഇന്ന് നിത്യവൃത്തി കഴിയാൻ പോലും വകയില്ലാത്ത രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സമരമാർഗങ്ങളുമായിട്ട്, കടയടച്ചിട്ടുള്ള ഒരു സമരമാർഗങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
സംസ്ഥാന കമ്മിറ്റി അംഗം എൻ രാജീവ് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ വന്ന വേതന പാക്കേജ് പരിഷ്കരിക്കുക, എഴുപത് വയസ്സ് കഴിഞ്ഞ ലൈസൻസികൾക്ക് ലൈസൻസ് പുതുക്കി നൽകുക, K T P D S ക്ഷേമനിധി എന്നിവയുടെ പരിഷ്കരണം നടപ്പിലാക്കുക, മൂന്നംഗ കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ട് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികൾ സമരം നടത്തുന്നത്. സമരത്തിന് സംയുക്ത സമിതി നേതാക്കളായ ഇ വി തിലകൻ, ജയചന്ദ്രൻ, ഷൈൻ, അജിത് കുമാർ, രാജുമോൻ, എൻ രാജീവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വി രാഹുലയൻ നന്ദി രേഖപ്പെടുത്തി.